നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമായി വെറും 50,000 രൂപയ്ക്ക് പ്രസവാനന്തര ചികിത്സകളുമായി ബ്ലൂം സ്റ്റേ ആയുർവേദ പോസ്റ്റൽ കെയർ പെരിന്തൽമണ്ണ ഒലിങ്കര വള്ളുവനാട് സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും കീഴിലാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. പ്രസവാനന്തരം അമ്മയുടെ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികളെ ഇല്ലാതാക്കി അമ്മയുടെയും കുഞ്ഞിന്റെയും പരിചരണം ഉറപ്പാക്കുന്നതിനായി സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമായി വെറും 50,000 രൂപയ്ക്ക് പ്രസവാനന്തര ചികിത്സകളും പ്രശസ്ത ആയുർവേദ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനങ്ങളുമായി ബ്ലൂം സ്റ്റേ ആയുർവേദ പോസ്റ്റൽ കെയർ പെരിന്തൽമണ്ണ ഒലിങ്കര വള്ളുവനാട് സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
പെരിന്തൽമണ്ണ ഒലിങ്കരയിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ബ്ലൂം സ്റ്റേയില് അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട എല്ലാവിധ പരിചരണങ്ങളും ലഭ്യമാണ്. അമ്മയുടെ ട്രീറ്റ്മെന്റുകളാണെങ്കിൽ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അഭ്യംഗം, സ്റ്റീം ബാത്ത്, ഇലക്കിഴി, പൊടിക്കിഴി, ഞവരക്കിഴി, മഞ്ഞൾ തേപ്പ്, മഞ്ഞൾ അലർജി ഉള്ള ആളുകൾക്കാണെങ്കിൽ രക്തചന്ദനം തേപ്പ്, അതുപോലെ തന്നെ head massage, foot massage, facial തുടങ്ങിയ ട്രീറ്റ്മെന്റുകളാണ് നമ്മളിവിടെ പേഷ്യന്റിന് നൽകുന്നത്.
കിഴി, ഉഴിച്ചിൽ, സ്റ്റീം ബാത്ത്, ആയുർവേദ കേശ ചികിത്സ തുടങ്ങി ഒട്ടനവധി ആയുർവേദ ചികിത്സകളും പഞ്ചകർമ്മ ചികിത്സയും അടക്കമുള്ളത് പ്രസവാനന്തര ചികിത്സയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പ്രസവശേഷമുള്ള അമ്മയുടെയും കുഞ്ഞിന്റെയും എല്ലാവിധ പരിചരണങ്ങളും ബ്ലൂം സ്റ്റേ ലഭ്യമാണ്. നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ അമ്മയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് അഭ്യംഗം, കിഴി, ഇലക്കിഴി വരുന്നുണ്ട്, ഞവരക്കിഴി വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റീം ബാത്ത്, ഇതൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ. അതുപോലെ തന്നെ ഭക്ഷണം പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഫുഡ് കഴിപ്പിക്കുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ കൊടുക്കുന്ന ഫുഡ് ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഓയിൽ മസാജ് ഉണ്ടാവും, സ്റ്റീം ബാത്ത് ഉണ്ടായിരിക്കും, മഞ്ഞൾ തേപ്പ് ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ മഞ്ഞൾ അലർജി ആയ ആളുകൾക്ക് നമ്മൾ രക്തചന്ദനം തേപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇലക്കിഴികൾ ഉണ്ടായിരിക്കും, ഞവരക്കിഴി ഉണ്ടായിരിക്കും, പൊടിക്കിഴികൾ, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ട്രീറ്റ്മെന്റുകൾ വരുന്നത്. പിന്നെ നമ്മൾ അമ്മയുടെ ഭക്ഷണം പറയുമ്പോൾ കൃത്യമായ രീതിയിൽ അവർക്ക് ന്യൂട്രിയൻ സഫീഷ്യന്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. മരുന്നുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ മരുന്നുകൾ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ ഒരു സെയിം മെഡിസിൻസ് അല്ല നമ്മൾ കൊടുക്കുന്നത്. അവരോട് ചോദിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കഷായങ്ങളാണെങ്കിലും അരിഷ്ടം, ലേഹ്യം, ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള മരുന്നുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. തെറാപ്പിസ്റ്റുകാരും ഇവിടെ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട് തന്നെ അതുപോലെ അവർക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അപ്പം തന്നെ നമ്മളായിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
നഗരത്തിരക്കിൽ നിന്നും വിട്ടുമാറി വീടുകളിലുള്ള അതേ അന്തരീക്ഷത്തിൽ പ്രസവാനന്തര ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്ലൂം സ്റ്റേ ആയുർവേദ പേഴ്സണൽ കെയർ എന്ന സ്ഥാപനം പെരിന്തൽമണ്ണ ഒലിങ്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വിശാലമായ വാഹന പാർക്കിംഗും കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള സൗകര്യങ്ങളുമടക്കം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് രണ്ട് ബെഡ്റൂം ഫ്ളാറ്റ് 30 ദിവസത്തിന് വെറും 50,000 രൂപയ്ക്ക് ലഭ്യമാകും.
News desk, Valluvanad news.